Hello, hi. നമ്മളപ്പം അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഫസ്റ്റത്തെ ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് ഇന്ന് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ യൂണിറ്റിൽ ബേസിക്കലി നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. Emergence of political sociology, meaning of political sociology, then scope of political sociology. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. സോ ഇൻട്രോഡക്ടറി പോർഷൻസിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് it's a sub field within sociology and political science. രാഷ്ട്രീയ സമൂഹശാസ്ത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ പൊളിറ്റിക്കൽ സോഷ്യോളജിക്ക് ഒരു മലയാളം ഡെഫിനിഷൻ നമുക്ക് കൊടുക്കാം, അല്ലെ? ഈ ഒരു രാഷ്ട്രീയ സമൂഹശാസ്ത്രം എന്ന് പറയുന്നത് രാഷ്ട്രീയ ശാസ്ത്രത്തിന്റെയും അതുപോലെ തന്നെ സമൂഹശാസ്ത്രത്തിന്റെയും ഒരു സബ് ഫീൽഡ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. It focuses on political organisation, institutions, power, authority, behaviour, rulers and subject. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുമുള്ള കണക്ട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നതും മനസ്സിലാക്കാനായിട്ട് പോകുന്നതും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. It connects sociology and political science, examining the relationship between society and politics. സമൂഹവും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള രാഷ്ട്രീയവുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലെ മെയിൻ ആയിട്ടുള്ള തീംസ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയും. Then Smelser proposed four criteria for a scientific discipline. ഒരു സയന്റിഫിക് ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഒരു എംപെരിക്കൽ അല്ലെങ്കിൽ ഒരു ഡാറ്റ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് എന്ന് പറയുന്നതിന് ഒരു നാല് ക്രൈറ്റീരിയ സ്മെൽസർ പറയുന്നുണ്ട്. Including it should be dependent, it should be independent, then logical ordering, then research methods. ഇത്രയും കാര്യങ്ങൾ, അതായത് അത് ഡിപ്പെൻഡന്റ് ആയിരിക്കണം, അത് ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. എങ്ങനെയാണ് ഡിപ്പെൻഡന്റും ഇൻഡിപെൻഡന്റും ആവുക? നമ്മൾ ഓൾറെഡി ഈ ഒരു സബ്ജക്ട് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അത് സോഷ്യോളജി ആയിട്ട് ഡിപ്പെൻഡന്റ് ആണ്, അതേസമയം അത് ഇൻഡിപെൻഡന്റും കൂടിയായിട്ടുള്ള ഒരു സബ്ജക്ട് തന്നെയാണ്. Then logical ordering ഉണ്ട് അതിന്. Then ഒരു റിസർച്ച് മെത്തേഡ് ഇതിനെ ഫോളോ ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ ഈ ഒരു സബ്ജക്ട് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട് ഒരു സയന്റിഫിക് ഡിസിപ്ലിൻ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. Then sociology of politics starts with the state and examines the effects on society, while political sociology starts with society and examines the effect on the state. നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പോയിന്റ് ആണ്. ആദ്യത്തേത് സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത് സൊസൈറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റേറ്റിൽ നിന്ന് പഠിച്ചിട്ട് സൊസൈറ്റിയിലോട്ട് എത്തുകയാണ്. അതായത് ആദ്യമേ അവിടുത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആണ്, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് സൊസൈറ്റിയിലോട്ട് എത്തുന്നത്. എന്നാൽ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് പഠിച്ചിട്ട് അത് സ്റ്റേറ്റിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സമൂഹം എന്ന് പറയുന്ന വ്യക്തികളിൽ നിന്ന് പഠിച്ചിട്ടാണ് അതൊരു ഒരു സിസ്റ്റത്തിലോട്ട് അത് കൺവേർട്ട് ചെയ്യുന്നത്. സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സും പൊളിറ്റിക്കൽ സോഷ്യോളജിയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ സോഷ്യോളജി ഒരു ഡിപ്പെൻഡന്റ് ആയിരിക്കും, അതൊരു വേരിയബിൾ ആയിരിക്കും, അതല്ലെങ്കിൽ അതൊരു കൂടുതലൊരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്, അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. എന്നാൽ സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു അനലൈസേഷൻ ആണ്, ജസ്റ്റ് ഒരു ക്ലാസിഫിക്കേഷൻ മാത്രമാണ്, അല്ലെങ്കിൽ സോഷ്യോളജിയിലെ ഒരു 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 വിഭാഗം അല്ലെങ്കിൽ ഒരു തിങ് മാത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. Then political sociology is broader in scope than sociology of politics, encompassing both social and political variables. Okay, സമൂഹപരമായിട്ടുള്ളതും രാഷ്ട്രീയപരമായിട്ടുള്ളതുമായിട്ടുള്ള പല കാര്യങ്ങളും ഈ സോഷ്യോളജി, പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ സോഷ്യോളജി ഓഫ് പൊളിറ്റിക്സിൽ ജസ്റ്റ് അതിന്റെ ഒരു അനലൈസിങ് മാത്രമേ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ളൂ. It examines links between politics and society, social structure, political structure, social behaviour, political behaviour. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. Political sociology is interdisciplinary, combining social and political explanatory variables. It investigates how society influenced by political phenomena such as party system. എങ്ങനെയാണ് ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു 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 ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് താമസിക്കുന്ന ഒരിടത്തിനെയാണല്ലോ സമൂഹം എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ ഫിനോമിന അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഫിനോമിന ഈ സമൂഹത്തിനൊരു ഇൻഫ്ലുവൻസ് ആവുന്നത് എന്നുള്ള കാര്യമാണ് ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ കൂടുതലായിട്ടും മനസ്സിലാക്കുന്നത്. Political sociology views political behaviour not only through socio economic lenses but also through political determinants. Okay, just ഒരു വ്യൂ മാത്രമല്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു അനലൈസേഷൻ മാത്രമല്ല ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ നടത്തുന്നത്, മറിച്ച് ഇവിടെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഡാറ്റ ബേസ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു സബ്ജക്ട് പഠിക്കുകയാണ് ശരിക്കും ചെയ്യുന്നതായിട്ട് പറയുന്നത്. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു, മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന്റെ ഫസ്റ്റത്തെ പോർഷൻ എന്ന് പറയുന്നത് എമർജൻസ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു ഭാഗമാണ്, അല്ലെ? ഈ ഒരു എമർജൻസ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുമ്പം എങ്ങനെയാണ് ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്ട് അല്ലെങ്കിൽ ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജി എങ്ങനെയാണ് ഉത്ഭവിച്ചത്, എങ്ങനെയാണ് ഇത് ഉണ്ടായത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മൂന്ന് ഭാഗമായിട്ട് ഞാനൊന്ന് റീഫ്രെയിം ചെയ്തിട്ടുണ്ട്. Origin, evolution, themes. Emergence of political sociology എന്ന് പറയുന്ന ഈ ഒരു പോർഷൻസിനെ ഒറിജിൻ, അതിന്റെ ഒറിജിൻ എങ്ങനെയാണ്, അതിന്റെ ഇവല്യൂഷൻ എങ്ങനെയാണ്, അതിന്റെ ബേസിക് ആയിട്ടുള്ള തീംസ് എങ്ങനെയാണ്, ഈ ഒരു മൂന്ന് സബ് ഹെഡിങ് ആയിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. സോ എങ്ങനെയാണ് അതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതിന്റെ ഒറിജിൻ ഓഫ് പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുമ്പോൾ അരിസ്റ്റോട്ടിലിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, അല്ലെ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു തിയറി പ്രകാരം പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ ഒരു particular thing derived from the Greek word polis. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പൊളിറ്റി അല്ലെങ്കിൽ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉണ്ടായതെന്ന്, അല്ലെ? പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വാക്ക് ഗ്രീക്ക് വേർഡ് ആയിട്ടുള്ള പോളിസ്, പോലീസ് അല്ല പോളിസ്, പോളിസ് എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഈ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്ന വാക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. അതിന്റെ മീനിങ് എന്ന് പറയുന്നത് സിറ്റി സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ focusing on state affairs, government administration, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ബേസിക്കലി ഈ ഒരു സബ്ജക്റ്റിന്റെ അല്ലെങ്കിൽ ഈ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. Political science initially emerged as political philosophy marked by theoretical interpretations and normative studies. Okay, ഏത് സബ്ജക്റ്റിനും അല്ലെങ്കിൽ ഏതൊരു കാര്യവും ഫ്രെയിം ചെയ്ത് വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫിലോസഫി ബേസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയുടെ ബേസിലാണ് ഈ ഒരു സബ്ജക്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട് ഉരുത്തിരിഞ്ഞ് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ്, പോളിസ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ടേം ഉരുത്തിരിഞ്ഞ് വന്നത്. അത് ഒരു ഫിലോസഫി ബേസിലാണ്, അതായത് ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി ബേസിലാണ് അത് എമർജ്ഡ് ആയത്. Then ഒരു തിയററ്റിക്കൽ ഇന്റർപ്രിട്ടേഷനും അതിന്റെ പേരിൽ ഒരു നോർമേറ്റീവ് സ്റ്റഡീസും അതിന് കുറച്ചുകൂടെ സ്ട്രക്ചർ വന്നു അല്ലെ? ഒരു എന്താ പറയാ, ഒരു നമ്മളൊരു ശില്പം ഉണ്ടാക്കുമ്പോൾ അതിന് ജസ്റ്റ് ഒരു സ്ട്രക്ചർ ആദ്യമേ ഉണ്ടാക്കും, പിന്നീടാണ് അതിന് നിറങ്ങൾ കൊടുക്കുന്നത്, അതിന് ഭംഗി കൊടുക്കുന്നതിന് കാര്യങ്ങൾ ഫ്രെയിം ചെയ്തു വരുന്നത്. അതേപോലെ തന്നെ ഒരു തിയറി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫിലോസഫി ഉണ്ടായിരുന്നു, ഒരു തിയററ്റിക്കൽ ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ടായിരുന്നു. അവിടുന്ന് അതൊരു നോർമേറ്റീവ് സ്റ്റഡീസിന്റെ ബേസിൽ അത് കുറച്ചും കൂടെ ഇവോൾവ് ആയിട്ട് അല്ലെങ്കിൽ എമേർജ് ആയിട്ട് വന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. Political sociology evolved from the writings of Tocqueville, Karl Marx, Emile Durkheim and Max Weber, becoming a distinct subfield after World War Second. Okay, രണ്ടാമത്തെ വേൾഡ് വാറിന് ശേഷമാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സബ്ജക്ട് കൃത്യമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? അതായത് ടോക്വെല്ലിയുടെ അല്ലെങ്കിൽ കാൾ മാർക്സിന്റെ, എമിലി ഡുർക്കിമിന്റെ, മാക്സ് വെബറിന്റെ ഇത്രയും ആൾക്കാരുടെ റൈറ്റിംഗ്സും സ്റ്റഡീസും ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ ഒരു എന്താ പറയാ ഒരു പർട്ടിക്കുലർ തിങ്സ് അല്ലെങ്കിൽ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ട് വേൾഡ് വാർ സെക്കൻഡിന് ശേഷം ഇവോൾവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു ഒറിജിൻ എന്ന് പറയുന്ന പോർഷൻസിൽ കവർ ചെയ്തത്. പോളിസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ടേം ഉണ്ടായത്. അത് ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി, ഒരു തിയററ്റിക്കൽ ഇന്റർപ്രിട്ടേഷന്റെയും നോർമേറ്റീവ് സ്റ്റഡീസിന്റെയും ബേസിലാണ് അത് ഇനീഷ്യലായി വന്നത്, പതിയെ പതിയെ എമേർജ് ആയത്. Then world war സെക്കൻഡിന് ശേഷം ടോക്വെലിയുടെയും കാൾ മാർക്സിന്റെയും എമിൽ ദർക്കിന്റെയും മാക്സ് വെബറിന്റെയും സ്റ്റഡീസിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ റൈറ്റിംഗ്സിനെ ബേസ് ചെയ്തിട്ടാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു ക്ലിയർ കട്ട് സബ്ജക്ട് കൃത്യമായിട്ട് എമേർജ്ഡ് ആയത് അല്ലെങ്കിൽ ഒറിജിൻ അല്ലെങ്കിൽ അതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, then ഇതിന്റെ ഇവല്യൂഷൻ ആണ്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇതിന്റെ ഒറിജിൻ എന്ന് നമ്മൾ കണ്ടു, ഇതിന്റെ ഇവല്യൂഷൻ ആണ്, ഇത് എങ്ങനെയാണ് ഈ സബ്ജക്ട് ഇന്ന് വരെ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബേസിക്കലി നാല് ഘട്ടത്തിലൂടെയാണ് ഈ ഒരു സബ്ജക്ട് ഇവോൾവ് ആയി വന്നിട്ടുള്ളത്. അതിന് നാല് ഘട്ടം എന്ന് പറയുന്നത് നാല് പീരീഡ്സ് ആണ്. Classical period, enlightenment period, elite period, contemporary period. Okay, ഈ നാല് പീരീഡിലൂടെയാണ് ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട് ഇവോൾവ് ആയി ഇവോൾവ് ആയിട്ട് ഇങ്ങനെ വന്നത് അല്ലെ. നമ്മൾ മനുഷ്യന്മാര് ജനിച്ച സമയത്ത് ഉണ്ടായിരുന്ന പോലെയല്ല ഇന്നുള്ളത്. ഓക്കെ, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പൊ ഈ സബ്ജക്റ്റിന്, ഈ ഒരു പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിനും ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒത്തിരി മാറ്റങ്ങൾ, ഒത്തിരി കാര്യങ്ങളും ഇവോൾവ് ആയി വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. സോ ക്ലാസിക്കൽ പീരീഡ് എന്ന് പറയുന്നത് ബേസിക്കലി ആ ഒരു പർട്ടിക്കുലർ ടൈം എന്ന് പറയുന്നത് അരിസ്റ്റോട്ടിലിന്റെയും പ്ലേറ്റോയുടെയും ആ ഒരു ടൈമിനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, അവിടെ മനുഷ്യനെ ഒരു political animal, man as a political animal അല്ലെ, ഒരു മനുഷ്യനെ ഒരു രാഷ്ട്രീയ ജീവിയായിട്ടാണ് അവിടെ കണ്ടിരുന്നത്. Represented by philosophers like Plato, Aristotle, Augustine, അതുപോലെ തന്നെ തോമസ് അക്വിനാസ്. ഇത്രയും ആൾക്കാരുടെ ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ മനുഷ്യനെ ജസ്റ്റ് ഒരു സമൂഹ ജീവിയായിട്ട് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിയായിട്ട് കണക്കാക്കിയ ഒരു പീരീഡ്, ഈ ഒരു പീരീഡാണ് ക്ലാസിക്കൽ പീരീഡ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. സിമ്പിൾ ആയിട്ടാണ് ഞാനിത് പറഞ്ഞു വരുന്നത്, ജസ്റ്റ് അത് മനസ്സിലാക്കുക. ഈ ഒരു പീരീഡിൽ മനുഷ്യനെ ഒരു പൊളിറ്റിക്കൽ ആനിമൽ ആയിട്ട് കണ്ടു പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ഇത്തരത്തിലുള്ള ചിന്തകരുടെ ആ ഒരു ടൈം, അതിനെയാണ് ക്ലാസിക്കൽ പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, then second period എന്ന് പറയുന്നത് എൻലൈറ്റ്മെന്റ് പീരീഡ് ആണ്. ഓക്കെ, ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് marked by a debate between two schools of thought distinguished between society and the state, Locke, Montesquieu, Rousseau versus those favoring traditional monarchies and church hegemony, Machiavelli, Hobbes, Burke. Contributions from Max Weber and other further shaped political sociology during this period. Okay, അതായത് ഈ ഒരു ടൈമിൽ മോണ്ടിസ്ക്യൂ അതുപോലെ തന്നെ റൂസോ ഇത്തരത്തിലുള്ള ആൾക്കാര് സൊസൈറ്റി, സ്റ്റേറ്റ് ഇങ്ങനെയുള്ള ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ട്രഡീഷണൽ മൊണാർക്കിക്കൽ തോട്ട്സുമായിട്ട് മാക്വെല്ലി, ഹോബ്സ്, ബുർക്കെ ഇത്തരത്തിലുള്ള ചിന്തകരും നിലയുറപ്പിച്ചിരുന്നു. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ഇവര് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിന്റെ പീരീഡാണ് എൻലൈറ്റ്മെന്റ് പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് distinguishing between society and state, സമൂഹത്തെയും മനുഷ്യനെയും അതുപോലെ തന്നെ രാഷ്ട്രീയത്തെയും ഒക്കെ തരം തിരിച്ച് കാണുന്ന ആ ഒരു സിസ്റ്റത്തിന്റെ ആരംഭഘട്ടത്തിലാണ് ലോക്കെ, മോണ്ടെസ്ക്യൂ, റൂസോ അല്ലെങ്കിൽ ഈ മൂന്ന് പേര്, ഇതൊന്ന് ഓർത്ത് വെക്കുക, ഈ മൂന്ന് പേര് ഈ ഒരു ടൈമില് ഇത്തരത്തിലുള്ള ഒരു ചിന്തയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ തന്നെ ട്രഡീഷണൽ മൊണാർക്കിക്കൽ അല്ലെങ്കിൽ ചർച്ച് ഹെജിമണി എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു പർട്ടിക്കുലർ കൈൻഡ് ഓഫ് റൂൾസിനെ ഫോക്കസ് ചെയ്തിട്ട് മാക്വെല്ലി, ഹോബ്സ്, ബൂർക്കെ ഇവരപ്പോഴും അവരുടെ ആ ഒരു റൈറ്റിംഗ്സുമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിന്റെ പീരീഡാണ് എൻലൈറ്റ്മെന്റ് പീരീഡ് എന്ന് പറയുന്നത്. ഇതേ പീരീഡിൽ തന്നെയാണ് കാൾ മാർക്സിന്റെയും മാക്സ് വെബറിന്റെ ഒക്കെ റൈറ്റിംഗ്സ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിനെ ഒന്ന് ഫ്രെയിം ചെയ്തെടുത്തത്. അല്ലെങ്കിൽ ഈ ഒരു മാക്സ് വെബറിന്റെ റൈറ്റിംഗ്സ് ഒക്കെ ഒരു എന്താ പറയാ ഒരു കോർണർ സ്റ്റോൺ ആയിട്ട് ഇവിടെ മാറിക്കൊണ്ടിരുന്നത്. ഓക്കെ, എൻലൈറ്റ്മെന്റ് പീരീഡിലാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. Then അടുത്ത പീരീഡ് എന്ന് പറയുന്നത് എലൈറ്റ് പീരീഡ് ആണ്, അല്ലെങ്കിൽ എലൈറ്റ് തിയറി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. Introduced in the 17th century, emphasized the role of elites in society as described by Plato and Montesquieu. Okay, elite theorist argues that history was shaped by small groups exerting control due to their monopoly over critical resources. അതായത് എലൈറ്റ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ.
ഒരു കൂട്ടം ആൾക്കാർ അവരുടെ കയ്യിൽ മാത്രം പവർ ഓറിയന്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന്റെ മാത്രം ഒരു വളർച്ച, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ഗ്രൂപ്പ് ബാക്കിയുള്ള ആൾക്കാരെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ. ഓക്കെ, ഈ ഒരു സിറ്റുവേഷന്റെ പീരീഡിനെയാണ് എലൈറ്റ് തിയറി അല്ലെങ്കിൽ എലൈറ്റ് പീരീഡ് എന്നുകൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ classical period, enlightenment period, elite period അല്ലെങ്കിൽ എലൈറ്റ് തിയറി. അപ്പൊ ഈ ഒരു ടൈമിൽ history was shaped by small groups, അതായത് ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ്സ് മാത്രമാണ് അവിടെ സമൂഹത്തിൽ പൂണ്ട് വിളയാടിയിരുന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവരാണ് സൊസൈറ്റി ഭരിച്ചിരുന്നത് ആ ഒരു ടൈം. ഓക്കെ, അപ്പൊ ഇതാണ് എലൈറ്റ് പീരീഡ് എന്ന് പറയുന്നത്. Then coming to last period, contemporary period. Contemporary period എന്ന് പറയുന്നത് ഇന്നത്തെ ഈ ഒരു കാലം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കാലം, more empirical and analytical, focusing on developing empirical verifiable generations linking society and politics. Then leading political sociologists such as Lipset, Greer, Mills and others have contributed to shaping political sociology as a rigorous social scientific discipline. അതായത് ഞാൻ ഓൾറെഡി തുടക്കത്തിൽ പറഞ്ഞു ഇതൊരു സയന്റിഫിക് ഡിസിപ്ലിൻ ആണെന്ന് അല്ലെ. അപ്പം ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജിയെ ഇത്തരത്തില് ഒരു ശാസ്ത്ര വിഷയമായിട്ട് മാറ്റപ്പെടുന്ന അല്ലെങ്കിൽ മാറിയ കൂടുതൽ ഡാറ്റാ ബേസ് ആയിട്ട്, അതുപോലെ തന്നെ എംപെരിക്കൽ ബേസ് ആയിട്ട്, അനലിറ്റിക്കൽ ബേസ് ആയിട്ട് ഒക്കെ മാറിയ ആ ഒരു പീരീഡ് അല്ലെ, മോസ്റ്റ് അഡ്വാൻസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഈ ഒരു പീരീഡിനെയാണ് കണ്ടംപററി പീരീഡ് എന്ന് പറയുന്നത്. ബേസിക്കലി നാല് പീരീഡ് ആണെന്ന് ഓർക്കുക. ഒറിജിൻ പറഞ്ഞു, ഇവല്യൂഷൻ ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇവല്യൂഷനിൽ നാല് പീരീഡിലൂടെയാണ് ഈ ഒരു സബ്ജക്ട് ഇവല്യൂവേറ്റ് ചെയ്ത് വന്നത്. അതിനകത്ത് തന്നെ ക്ലാസിക്കൽ പീരീഡ് ഉണ്ടായിരുന്നു, എൻലൈറ്റ്മെന്റ് പീരീഡ് ഉണ്ടായിരുന്നു, then elite period ഉണ്ടായിരുന്നു, ആൻഡ് കണ്ടംപററി പീരീഡ് ഉണ്ടായിരുന്നു. ഈ നാല് പീരീഡ്സ് ആണ് ബേസിക്കലി ഇതിന്റെ ഇവല്യൂഷൻ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, then ഇതിന്റെ തീംസ് ആണ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒറിജിൻ, ഇവല്യൂഷൻ ആൻഡ് തീംസ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ എമർജൻസ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഇതിന്റെ ബേസിക്കൽ തീംസ് എന്ന് പറയുന്നത്, the political sociology includes the study of political behavior at both macro and micro levels, the impact of class, religion, race, ethnicity and education on political behavior, revolutions, political institutions and state development. ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ ഒരു തീമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. അതായത് പൊളിറ്റിക്കൽ ബിഹേവിയറിനെ അതിന്റെ മാക്രോ ലെവലിലും മൈക്രോ ലെവലിലും അതിന്റെ ക്ലാസ് അടിസ്ഥാനത്തിൽ, റിലീജിയൻ ബേസിൽ, എത്നിസിറ്റി ബേസിൽ ഇതൊക്കെ പഠിക്കുന്ന ഒരു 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 മേഖല അല്ലെങ്കിൽ ഒരു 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 വിഭാഗം അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ആണ് പൊളിറ്റിക്കൽ സോഷ്യോളജി. അല്ലെങ്കിൽ ഇതൊക്കെയാണ് ഇതിന്റെ തീം എന്ന് പറയുന്നത്, ഇതിന്റെ ബേസിക് കാര്യങ്ങൾ എന്ന് പറയുന്നത്. Then development of political sociology is marked by trend towards theoretical interpretations, empirical research and exploration of societal and political dynamics. Okay, political sociology തിയറിറ്റിക്കൽ ഇന്റർപ്രിട്ടേഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്, എംപെരിക്കൽ റിസർച്ചിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സോ തിയറിറ്റിക്കൽ ഇന്റർപ്രിട്ടേഷൻസ് ഇതിന്റെ ഒരു തീമാണ്, എംപെരിക്കൽ റിസർച്ച് ഇതിന്റെ ഒരു ഭാഗമാണ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സോഷ്യൽ ഡൈനാമിക്സ്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള തീംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൽ നമ്മൾ കവർ ചെയ്യുന്നത്. So meaning of political sociology, എന്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജി അല്ലെ? നമ്മൾ എന്തിനാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, എന്താണ് അതിന്റെ മീനിങ്, അല്ലെങ്കിൽ എന്താണ് ഈ സാധനം നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ പഠിക്കുന്നതിൽ അർത്ഥമില്ല. Some sociologist view political sociology as a science of the state, focusing on the study of political institutions and their functions within the society. Okay, ചില സോഷ്യോളജിസ്റ്റ്, ചിലർ മാത്രം പൊളിറ്റിക്കൽ സോഷ്യോളജിനെ ഒരു സയൻസ് ആയിട്ടാണ് പറയുന്നത്. അത് എന്തിന്റെ സയൻസ് ആണ്? ഒരു രാഷ്ട്രത്തിന്റെ ശാസ്ത്രം, ഒരു രാഷ്ട്രശാസ്ത്രമായിട്ടാണ് പൊളിറ്റിക്കൽ സോഷ്യോളജിനെ അനലൈസ് ചെയ്യുന്നത്, focusing on the study of political institutions and their functions within the society. ഒരു സൊസൈറ്റിയിലുള്ള പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും അതിന്റെ ഫങ്ഷൻസിനെയും പഠിക്കുന്ന അല്ലെങ്കിൽ അതിനെ അനലൈസ് ചെയ്യുന്ന ഒരു ശാസ്ത്രമായിട്ടാണ് പൊളിറ്റിക്കൽ സോഷ്യോളജിനെ ചില സോഷ്യോളജിസ്റ്റ് പറയുന്നത്. Others see political sociology as the study of the interactions between society and politics, examining how social factors influence political systems and vice versa. Okay. മറ്റൊരു വിഭാഗം സോഷ്യോളജിസ്റ്റ് ആർഗ്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ അവര് മനസ്സിലാക്കുന്നത് it's an interactions between society and politics. രാഷ്ട്രീയവും സമൂഹവുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ അല്ലെങ്കിൽ ഒരു കണക്ഷൻ ആണ് ഈ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത്. എക്സാമിൻ how social factors, സമൂഹത്തിന്റെ അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള ഘടനകൾ അല്ലെങ്കിൽ സമൂഹത്തിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സിസ്റ്റം എങ്ങനെയാണ് സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണ് പഠിക്കുന്നതെന്നാണ് ചില സോഷ്യോളജിസ്റ്റ് പറയുന്നത്. പിന്നെന്താണ് പറയണത്? Then Moosey Duverger proposed a modern definition. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡെഫിനിഷൻസ് ഉണ്ട്. Considering political sociology as the study of power, government and authority in human societies, including national context. Okay, കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഡെഫിനിഷൻ ആണ്. അതായത് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് പവറിനെ പറ്റി, അധികാരത്തെ പറ്റി, ഗവൺമെന്റിനെ പറ്റി, അതോറിറ്റിയെ പറ്റി, ഹ്യൂമൻ സൊസൈറ്റി, മനുഷ്യൻ ജീവിക്കുന്ന കുഞ്ഞു കുഞ്ഞു സമൂഹത്തെ പറ്റി, അതൊക്കെ ഒരു നാഷണൽ കോണ്ടെക്സ്റ്റിൽ പഠിക്കുന്ന ഒരു മേഖലയാണ് സോഷ്യോളജി, പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് ചില സോഷ്യോളജിസ്റ്റ് പറയുന്നത്. Then some scholars argue that political sociology is an interdisciplinary field integrating sociology and political science to analyze the connection between social structure and political process. Okay, ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു അത് എന്താ പറയാ, പവറിനെ പറ്റിയും ഗവൺമെന്റിനെ പറ്റിയും അതോറിറ്റിയെ പറ്റിയും ഹ്യൂമൻ സൊസൈറ്റിയെ പറ്റിയൊക്കെയുള്ള പഠനമാണ്. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നു interrogating sociology and political science, അത് സോഷ്യോളജിനെ പഠിക്കുന്നു, പൊളിറ്റിക്കൽ സയൻസിനെ പഠിക്കുന്നു, രണ്ട് സബ്ജക്റ്റും ഈക്വലി അനലൈസ് ചെയ്ത് പോകുന്നു, connections between social structure and political process. Okay, ഈ സോഷ്യൽ സ്ട്രക്ചറും പൊളിറ്റിക്കൽ പ്രോസസ്സും ഒക്കെയുള്ള കണക്ഷൻസിനെ പറ്റി പഠിക്കുന്നതിനെയാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്നുകൊണ്ടുള്ള അതിന്റെ ഒരു മീനിങ് എന്നാണ് പറയുന്നത്. ബേസിക്കലി ഈ ഒരു നാല് കാര്യവും നാല് തരത്തിലാണ് അനലൈസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, നേരത്തെ പറഞ്ഞ രണ്ട് കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു വരുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത് political sociology focus on the study of political institution അല്ലെ, അതിലത്തെ ഫങ്ഷൻസ്. ഇത് നാലും കൂടെ ഡിഫൈൻ ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ മീനിങ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്. സോ ഈ നാല് പോയിന്റ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാല് തരത്തിലുള്ള ചിന്തകളായിരുന്നു പൊളിറ്റിക്കൽ സോഷ്യോളജിക്ക് ഒരു ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു മീനിങ് എന്ന് പറയുന്ന ഒരു തിങ് വന്നപ്പോൾ അനലൈസ് ചെയ്തിരുന്നത്. ആ നാല് കാര്യങ്ങളാണ് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ടും അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ സ്കോപ്പ് എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മൾ എന്ത് സബ്ജക്ട് പഠിക്കുകയാണെങ്കിലും നമ്മൾ ആദ്യമേ അനലൈസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്തായിരിക്കും അതിന്റെ സ്കോപ്പ്, ഈ സബ്ജക്ട് ഞാൻ പഠിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം അല്ലെങ്കിൽ എന്താണ് എനിക്ക് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്യുക അല്ലെ. സോ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് is an interdisciplinary field at the intersection of sociology and political science, focusing on political issue but with a broader scope than political science. Okay, political science എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് ഒരു ഇന്റർ ഡിസിപ്ലിനറി ഫീൽഡാണ്. ഓക്കെ, കൂടുതലും ബ്രോഡർ ആയിട്ടുള്ള ഒരു സബ്ജക്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്കോപ്പ് എന്ന് പറയുന്നതും അത്രയ്ക്കും ലാർജർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ. പൊളിറ്റിക്കൽ ഇഷ്യൂസ്, അതുപോലെ തന്നെ സോഷ്യൽ കോണ്ടെക്സ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പൊളിറ്റിക്സ് സമൂഹപരമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള പല മേഖലകളിലും ഇതിന്റെ ഒരു സ്കോപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. It emphasises the relationship between political institutions and other social institutions as well as society as a whole rather than solely focusing on political institution. Just ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനെ മാത്രം ഫോക്കസ് ചെയ്യാതെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ ഒരു സൊസൈറ്റിയും അതിനെ ഒരു ലാർജ് സ്കെയിലിൽ അനലൈസ് ചെയ്യുന്ന, ലാർജ് സ്കെയിലിൽ പഠിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ബന്ധങ്ങളെ അനലൈസ് ചെയ്യുന്ന, ചർച്ച ചെയ്യുന്ന ഒരു മേഖലയാണ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ആണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത്. Political sociology has a historical and broad scope studying political process within the human societies and interaction between state and society. സമൂഹവും രാഷ്ട്രവുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു ഇന്ററാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു മേഖലയുടെ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ ആ ഒരു ബന്ധം കൂടുതലായിട്ടും അനലൈസ് ചെയ്യുമ്പോഴുന്ന വഴി ഈ സൊസൈറ്റിയിലും അതുപോലെ തന്നെ സ്റ്റേറ്റിലും ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. Then key areas of this study within political sociology include the social basis of political competition, attitudes and behavior, as well as the formation, change and maintenance of political institutions. Okay, നമ്മൾ ഓൾറെഡി പറഞ്ഞു സൊസൈറ്റിയും പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും ആണ് ഇവിടുത്തെ കളിക്കളം അല്ലെങ്കിൽ കളിത്തട്ടെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പൊളിറ്റിക്കൽ കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ political attitudes, behaviour, formation, changes, maintenance, ഈ കാര്യങ്ങളൊക്കെ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വരുന്ന ഈ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഒരു കീ ഏരിയാസ് ആണ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കോർണർ സ്റ്റോൺസ് ആണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Various perspectives exist within political sociology.
Offering unique insight to this discipline. ഈ പറഞ്ഞ ആൾക്കാരുടെ ഒക്കെ, അല്ലെങ്കിൽ ലിപ്സെറ്റ്, ബോണ്ടെക്സ്, ഡിവെങ്കർ, ചാൾസ് ടില്ലി, ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ പല പല കാര്യങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ. അവരൊക്കെ പല ഡെഫിനിഷൻസ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ടും ഓൾറെഡി നിങ്ങൾക്ക് പഠിക്കാനുള്ള PDF-ൽ ഇൻഡെപ്ത് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, നമ്മൾ ജസ്റ്റ് ഈ ഒരു സബ്ജക്റ്റിന്റെ സ്കോപ്പ് എന്താണെന്നുള്ള ഒരു കാര്യം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പേരൂടെ കോട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇൻക്ലൂഡിങ് those of ഇവരുടെ സ്റ്റഡീസ് അതിനെ കൂടുതലും മനസ്സിലാക്കാനായിട്ടും അല്ലെങ്കിൽ കൂടുതൽ എങ്ങനെയാണ് ആ സബ്ജക്ട് അതിന്റെ തീംസ് എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ആവുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. Topics of study within political sociology including voting behaviour, economic power, then political decision making, ideologies of political movements, interest groups, political culture, social movements and the relationship between state and society. Okay, ഈ relationship between state and society എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടേമാണ് എല്ലാ മേഖലയിലും. ഇപ്പം എന്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് ചോദിക്കുമ്പോൾ it's a relationship between state and society, simple ആയിട്ട് നമുക്ക് കൊടുക്കാനുള്ള ഡെഫിനേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തീംസ് എന്താണെന്ന് ചോദിച്ചാലും സ്കോപ്പ് എന്താണെന്ന് ചോദിച്ചാലും ഒക്കെ നമുക്ക് അവിടെ പറയാം. It's a relationship between state and society. അവിടെ പല കാര്യങ്ങൾ, ഡിസിഷൻ മേക്കിംഗ് പവർ വരുന്നുണ്ട്, ഐഡിയോളജീസ് വരുന്നുണ്ട്, മൂവ്മെന്റ്സ് വരുന്നുണ്ട്, ഇൻട്രസ്റ്റ് വരുന്നുണ്ട്, ഗ്രൂപ്പ്സ് വരുന്നുണ്ട്, കൾച്ചർ വരുന്നുണ്ട്, മൂവ്മെന്റ്സ്, അങ്ങനെ പല പല കാര്യങ്ങളും ഇവിടെ ഇൻവോൾവ് ആയിട്ട് ഇതിന്റെ കീ ഏരിയാസ് ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. Okay, then contemporary challenges such as globalization, individualization, nationalism, social movements and the redefinition of civil society have expanded the scope and theoretical frameworks of political sociology. Okay, ഇത് മാത്രമല്ല, ഈ ഒരു സമൂഹവും രാഷ്ട്രീയവും മാത്രമായിട്ടുള്ള കാര്യങ്ങളല്ല, കണ്ടംപററി ചലഞ്ചുകളായിട്ടുള്ള globalization, individualization, nationalism, social movements, ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇതിന്റെ ഒരു ബ്രോഡ് ടോപ്പിക് ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, തിയറിറ്റിക്കൽ ഫ്രെയിംവർക്ക് ബേസ് ചെയ്തിട്ട് ഈ ഒരു സബ്ജക്റ്റിന് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ബേസിക്കലി ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ കവർ ചെയ്തത്. എന്താണ് origin of political sociology and how it became a sub discipline that connects political science and sociology. Okay, എങ്ങനെയാണ് ഈ ഒരു സബ്ജക്ട് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് എങ്ങനെയാണ് ഇവോൾവ് ആയി വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രാധാന്യം സൊസൈറ്റിയിൽ വ്യക്തമായിട്ട് വന്നത് എന്നുള്ള കാര്യങ്ങൾക്കപ്പുറം ഈ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജി സമൂഹത്തിന് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Then ഇത്രയും ഈ കാര്യങ്ങൾ ഒറിജിൻ പഠിച്ചു, ഇവല്യൂഷൻ പഠിച്ചു, അതുപോലെ തന്നെ അതിന്റെ സ്കോപ്പ് നമ്മൾ കവർ ചെയ്തു. Also try to explore the conflicting notion related to the meaning of political sociology and scope of political sociology. Origin നമ്മൾ പഠിച്ചു, എങ്ങനെയാണ് അത് ഇവോൾവ് ചെയ്ത് വന്നത് നമ്മൾ പഠിച്ചു. ക്ലാസിക്കൽ പീരീഡ്, അതുപോലെ തന്നെ എൻലൈറ്റ്മെന്റ് പീരീഡ്, എലൈറ്റ് പീരീഡ്, അതുപോലെ തന്നെ കണ്ടംപററി പീരീഡ്, ഈ പീരീഡ്സിലൊക്കെ എങ്ങനെയാണ് ഇത് ഒറിജിനേറ്റ് ചെയ്ത് വന്നത് അല്ലെങ്കിൽ ഇവോൾവ് ആയി വന്നത് എന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. Then ഇതിന്റെ മീനിങ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, ഇതിന്റെ സ്കോപ്പ് എന്താണെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ബേസിക്കലി ഇതിനകത്ത് ചോദിക്കാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇതിന്റെ ഇൻട്രൊഡക്ടറി പോർഷനിൽ ഞാൻ പറഞ്ഞു മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Explain the emergence of political sociology, elaborate the meaning of political sociology, then analyse the scope of political sociology. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് നമ്മൾ ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഓക്കെ, അപ്പൊ ഈ എമർജൻസ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ആൻസേഴ്സ് അവിടെ കൂട്ടിച്ചേർക്കാം എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇത് എങ്ങനെയാണ് ഈ ഒരു സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉരുത്തിരിഞ്ഞത്? ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വേൾഡ് വാർ സെക്കൻഡിന് ശേഷം കാൾ മാർക്സ്, അതുപോലെ തന്നെ എമിൽ ഡർക്കീം, അതുപോലെ തന്നെ മാക്സ് വെബർ, ഇവരുടെയൊക്കെ റൈറ്റിംഗ്സിനെ ഓറിയന്റ് ചെയ്ത് അല്ലെങ്കിൽ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സബ്ജക്ട് ഉരുത്തിരിഞ്ഞു വന്നത്, ഒരു കണ്ടംപററി പീരീഡിലോട്ട് വന്നത്. Classical period, enlightenment period, elite period, അതുപോലെ തന്നെ കണ്ടംപററി പീരീഡ്. ഇത്രയും പീരീഡിലോട്ട് ഇത് കവർ ചെയ്ത് വന്നത്, അല്ലെങ്കിൽ ഇത്രയും പീരീഡിലൂടെയൊക്കെയാണ് ഈ ഒരു എമർജൻസ് ഓഫ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത് കവർ ചെയ്ത് വന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Then meaning of political sociology എന്താണെന്ന് നാല് തരത്തിൽ ഞാൻ പറഞ്ഞല്ലേ, നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ആ നാല് കാര്യങ്ങളും നമ്മൾ നേരത്തെ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നതാണ്. ആ നാല് കാര്യങ്ങളും മീനിങ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അവിടെ എഴുതാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സ്കോപ്പ് എന്ന് പറയുന്നത്, ഇത് സ്റ്റേറ്റ് പവർ, അതുപോലെ തന്നെ ലെജിറ്റിമസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ലാർജർ ഏരിയ കവർ ചെയ്യുന്ന ഒരു ടോപ്പിക് ആയിട്ടാണ് ഈ ഒരു സബ്ജക്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്കോപ്പ് എന്ന് പറയുന്നത് വളരെ എലാബറേറ്റീവ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. ഓക്കെ, then കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സും കൂടെ നമുക്ക് ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ബേസിക്കലി 2023 ജൂണില് ടേം ആൻഡ് എക്സാമിന് നമുക്ക് വന്നിരുന്ന ഒരു ചോദ്യമായിരുന്നു discuss the nature and scope of political sociology. Okay, nature and scope of political sociology എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും, എമർജൻസ്, അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ ഡിസ്കസ് ചെയ്ത മൂന്ന് കാര്യങ്ങൾ നമുക്കിവിടെ ചർച്ച ചെയ്യാനായിട്ട് പറ്റും. എമർജൻസ്, മീനിങ്, സ്കോപ്പ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് nature and scope of political sociology എന്ന് പറയുന്നതിൽ ഇപ്പൊ നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ഈ ഒരു PPT completely നമുക്കൊരു 20 മാർക്കിന്റെ ചോദ്യത്തിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും. ഇത് ജൂൺ 2023 ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. Then അതുപോലെ തന്നെ discuss the scope of political sociology, എന്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജിയുടെ സ്കോപ്പ് എന്ന് പറയുന്ന ആ ഒരു കാര്യം കൂടെ നമുക്ക് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. 2022 ഡിസംബറിലെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സബ്ജക്റ്റിന്റെ നേച്ചർ ആൻഡ് സ്കോപ്പ് എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിന്റെ മൂന്ന് തീംസ് നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. എമർജൻസ്, അതുപോലെ തന്നെ മീനിങ്, അതുപോലെ തന്നെ സ്കോപ്പ്. ഈ ഒരു കാര്യം നമുക്കൊന്ന് ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ ഉത്തരങ്ങൾ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾ ഇന്ന് കവർ ചെയ്തിട്ടുള്ളത്. സോ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക, നിങ്ങളുടെ സ്റ്റഡി നോട്ട്സ് വെച്ചിട്ടൊന്ന് പഠിക്കുക. സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിക് കവർ ചെയ്യാനായിട്ട് പറ്റും. വളരെ വളരെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് നമുക്കത് എന്താ പറയാ, സിമ്പിൾ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു നേച്ചർ ആൻഡ് സ്കോപ്പ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു യൂണിറ്റ് തന്നെയാണ്. സോ അത് ഫോളോ അപ്പ് ചെയ്യുക, കവർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നോക്കുക, നമുക്കത് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത യൂണിറ്റിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.